സ്വാതന്ത്ര്യാനന്തരം ഭാരതം ഛിന്നഭിന്നമായി പോകും എന്നാണ് ബ്രിട്ടീഷുകാർ കരുതിയത്. അങ്ങനെ പോകാനുള്ള വിഷവിത്തുക്കൾ ഈ നാടിൻ്റെ മുക്കിനും മൂലയിലും നിക്ഷേപിച്ചിട്ടാണ് അവർ പിൻവാങ്ങിയത്. പക്ഷേ ഇന്ന് ലോക രാജ്യങ്ങളുടെ മുന്നിൽ അഖണ്ഡമായ ഭാരതം, അതിശക്തമായ ഭാരതം നിലകൊള്ളുന്നുണ്ടെങ്കിൽ അതിന് നാം കടപ്പെട്ടിരിക്കുന്നത് സർദാർ വല്ലഭ്ഭായി പട്ടേലിനോടാണ്. 560-ൽ പരം നാട്ടുരാജ്യങ്ങൾ ഇവിടെ ഉള്ള സമയത്താണ് ഭാരതം സ്വതന്ത്രമാകുന്നത്. സ്വാഭാവികമായിട്ടും ഈ നാട്ടുരാജ്യങ്ങളെ ഒരു രാഷ്ട്രമായി സുഘടിതമായി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പട്ടേൽ നടത്തിയ പരിശ്രമങ്ങൾ ചെറുതല്ല. പ്രത്യേകിച്ച് നെഹ്റുവിനെ പോലെയുള്ള ഒരു പ്രധാനമന്ത്രി ഉള്ള കാലമാണത്. നെഹ്റു നമുക്കറിയാം പട്ടേലിനെതിരായിരുന്നു. മഹാത്മാഗാന്ധിയുടെ മാനസപുത്രനായ നെഹ്റു പല നാട്ടുരാജ്യങ്ങളെയും ഏകോപിപ്പിക്കുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൻ്റെ കാര്യം നമുക്കറിയാം, ഹൈദരാബാദിൻ്റെ കാര്യമറിയാം. ഇതിനെയൊക്കെ വളരെ ക്ഷമയോടുകൂടി സമീപിക്കുകയും സാമദാന ഭേദദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പട്ടേൽ നടത്തിയ ആദി ഗംഭീരമായ പരിശ്രമമാണ് ഈ അഖണ്ഡ ഭാരതത്തെ സാക്ഷാത്കരിക്കാൻ കാരണമായത് എന്ന് കാണാൻ സാധിക്കും. അതേസമയം നെഹ്റു ഏറ്റെടുത്ത ദൗത്യമായിരുന്നു കാശ്മീരിൻ്റേത്. ഇന്നും നമുക്കതൊരു തലവേദനയായി തുടരുകയാണ്. ഹൈദരാബാദിൽ നൈസാം വിഘടനവാദമുയർത്തി സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നിലനിൽക്കാൻ ശ്രമിച്ചപ്പോൾ ഓപ്പറേഷൻ പോളോ പ്രഖ്യാപിച്ചു സർദാർ വല്ലഭ്ഭായി പട്ടേൽ. അദ്ദേഹം വേറൊന്നും പറഞ്ഞില്ല, ഞാൻ 24 മണിക്കൂറിനകം ഹൈദരാബാദിൽ വിമാനമിറങ്ങും, ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ആ സമയത്ത് ഭയന്ന് വിറച്ചു പോയ നൈസാം വിമാനത്താവളത്തിൽ പട്ടേലിനെ സ്വീകരിക്കാൻ പഞ്ചപുച്ഛമടക്കി വന്നു നിന്നു എന്ന് നമുക്കറിയാൻ സാധിക്കും. ആ വിഷയം നെഹ്റു ആണ് കൈകാര്യം ചെയ്യാൻ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ മറ്റൊരു കാശ്മീരായി ഇന്ന് ഹൈദരാബാദ് തുടരുമായിരുന്നു. അപ്പോൾ ആ തരത്തിൽ അങ്ങേയറ്റം ഗാന്ധിയൻ്റെ ആദർശനിഷ്ഠകൾ പുലർത്തിയ വ്യക്തിയാണ് പട്ടേൽ. ഇന്ന് സത്യത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പട്ടേലിനെ നമ്മൾ വേണ്ട രീതിയിൽ ബഹുമാനിച്ചു തുടങ്ങിയെന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ ഗുജറാത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള 184 അടി ഉയരമുള്ള ആ ഏകതയുടെ പ്രതിമ, Statue of Unity, Statue of ലിബർട്ടിയെ പോലും വെല്ലുന്ന തരത്തിൽ തലയുയർത്തി നിൽക്കുന്ന ആ സ്റ്റാച്യു ഓഫ് യൂണിറ്റി, അത്തരത്തിലുള്ള ആദരവുകൾ പട്ടേലിന് ലഭിച്ചു തുടങ്ങിയത് സത്യത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.